നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ഇരുചക്ര വാഹന തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനുമായി വ്യക്തിപരമായ സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്തിയിട്ടില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. സാധാരണക്കാർക്ക് പ്രയോജനമാകുന്ന പദ്ധതി എന്ന നിലയിലാണ് എൻ ജി ഒ ഫെഡറേഷന്റെ പരിപാടിയിൽ പങ്കെടുത്തതെന്നും എം പി.
നിർധന കുടുംബത്തിന്റെ ഭവന നിർമ്മാണത്തിന് ധനസഹായം ചോദിച്ചതൊഴിച്ചാൽ ഇരുചക്രവാഹന തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണനുമായി യാതൊരു സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. താനോ സ്റ്റാഫ് അംഗങ്ങളോ വ്യക്തിപരമായ ആവശ്യത്തിന് അനന്തുകൃഷ്ണനിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടില്ല. എം പി എന്ന നിലയിൽ തന്റെ മുന്നിൽ സഹായം അഭ്യർത്ഥിച്ചു വന്ന നിർധനരായ ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നെന്നും അതിനുള്ള തുകയായ ഏഴു ലക്ഷം രൂപ മുഴുവൻ കൈമാറിയതും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കാണെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തി പറയാം. ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ വീട് നിർമ്മിച്ച് നൽകാൻ അതിനാവശ്യമായിട്ടുള്ള സഹായം നൽകണം എന്ന് ഈ വ്യക്തിയോട് ആവശ്യപ്പെട്ടതല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനിത് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പിന്നെ ഈ ബാക്കി വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, അതായത് ഇപ്പം ഞാനൊരു ജനപ്രതിനിധിയാണല്ലോ, ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പ്രതികരിക്കണം. അക്കാര്യത്തിൽ എനിക്ക് എന്താണ് യാതൊരു വ്യക്തതക്കുറവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ താങ്കളിവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആക്ഷേപം ഉണ്ടായ സമയം മുതൽ ഞാനിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ സ്റ്റാഫ് വഴി എന്തൊക്കെയോ സംഭവിച്ചെന്നോ ഇനി അതല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തൊക്കെയോ പറ്റിയെന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ കൃത്യത വരുത്തി, തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു എന്നൊക്കെ പറയുന്നു. ഏതായാലും ഞാൻ ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കൃത്യമായി എൻ്റെ അക്കൗണ്ട്സ്, അതോടൊപ്പം തന്നെ സ്റ്റാഫ് അംഗങ്ങളുടെ അക്കൗണ്ട്സ്, ഇതെല്ലാം ഞാൻ പരിശോധിച്ചിട്ടുണ്ട്.
സാധാരണക്കാർക്ക് കൈത്താങ്ങാവുന്ന പദ്ധതി എന്ന നിലയിലാണ് എൻ ജി ഒ കോൺഫെഡറേഷന്റെ പരിപാടിയിൽ പങ്കെടുത്തതെന്നും എം പി പറഞ്ഞു.
പറയുന്നു ഒരു കുടുംബത്തെ സഹായിച്ചു, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അദ്ദേഹം ഒരു എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ആ എന്താണ് ഈ ഒരു എൻ ജി ഒ കോൺഫെഡറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ സഹായിക്കുന്ന പരിപാടികളെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാനുള്ള വീടിനാവശ്യമായിട്ടുള്ള തുക നൽകാൻ വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥന ഞാൻ നടത്തിയിട്ടുണ്ട്. അത് അയാൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടിലൂടെയും അല്ലാതെയുമായിട്ട് ഞാൻ തുകയും പറയാം, ഏഴ് ലക്ഷം രൂപയും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. ഞാൻ ആവശ്യപ്പെട്ടത് ആ അതനുസരിച്ച് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത് സംബന്ധിച്ച് എനിക്ക് യാതൊരു സങ്കോചവുമില്ല, ഞാനത് പറയുന്നു.
മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഈ സംഘടനയുടെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും കോൺഗ്രസ് കമ്മിറ്റികൾ പണം സ്വീകരിച്ചിട്ടില്ലെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.